എംടിയില്ലാത്ത കാലത്തിന് ഒരാണ്ട്. മലയാള ഭാഷയെയും സാഹിത്യത്തെയും ലോകോത്തരമാക്കിയ നിളയുടെ കഥാകാരനെ ഓർക്കുകയാണ് മലയാളികൾ. തന്റെ 91-ാം വയസ്സിലാണ് എംടി അക്ഷരലോകത്തോട് വിട പറയുന്നത്.
സുപ്രസിദ്ധമായൊരു സ്ഥലമൊന്നുമല്ല കോടല്ലൂർ. ഇപ്പം എനിക്ക് സുപ്രധാനമാണ്, ഞാൻ ജനിച്ചു വളർന്നതുകൊണ്ട്. ഞാൻ ആ ഗ്രാമവുമായിട്ട് അത്രയും ബന്ധപ്പെട്ടിട്ടുണ്ട്.
മലയാള സാഹിത്യത്തെ വിശ്വസാഹിത്യത്തിന്റെ വിതാനങ്ങളിലേക്ക് ഉയർത്തിയ എം.ടി. യാത്രയായിട്ട് ഇന്നേക്ക് ഒരാണ്ട്. തിരക്കഥാകൃത്തും നോവലിസ്റ്റും കഥാകൃത്തും സിനിമാ സംവിധായകനും നിർമ്മാതാവും പത്രാധിപരും അധ്യാപകനുമെല്ലാമായ എം.ടി. വാസുദേവൻ നായർ കഴിഞ്ഞ വർഷം ക്രിസ്മസ് രാത്രിയിലാണ് ലോകത്തോട് വിട പറയുന്നത്. മലയാളികൾക്ക് വിലമതിക്കാനാവാത്ത ഒരുപാട് സംഭാവനകൾ നൽകിയാണ് എം.ടി. യാത്രയായത്. നിത്യജീവിതത്തിലെ സുഖവും ദുഃഖവും വിരഹവുമെല്ലാം എം.ടിയുടെ സൃഷ്ടികളിൽ ഓരോ വായനക്കാരനും കാണാം. രണ്ടാമൂഴം, നാലുകെട്ട്, മഞ്ഞ് എന്നീ കൃതികൾ എത്ര തലമുറകൾ മാറി വന്നാലും വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നും വിധം മനോഹരമാണ്. ടി. നാരായണൻ നായരുടെയും അമ്മാളുവമ്മയുടെയും മകനായി പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ 1933-ലാണ് എം.ടി. ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് ബിരുദം നേടി. പിന്നീട് അധ്യാപകനായി സ്കൂളുകളിലും കോളേജുകളിലും ജോലി ചെയ്തു. പരിചിതമായ ജീവിത പരിസരങ്ങളിൽ നിന്ന് കാലാതിവർത്തിയായ കഥകൾ എം.ടി. എഴുതിത്തുടങ്ങിയത് സ്കൂൾ കാലഘട്ടം മുതലാണ്. ബിരുദം നേടുമ്പോൾ രക്തം പുരണ്ട മൺതരികളെന്ന കഥാസമാഹാരം എം.ടിയുടെ പേരിലുണ്ടായിരുന്നു. കാലത്തിലെ സേതുവും അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയും രണ്ടാമൂഴത്തിലെ ഭീമനും മുന്നിൽ മലയാള വായനാലോകം പിന്നെയും അലിഞ്ഞു. കാത്തിരിപ്പിന്റെ കഥ പറഞ്ഞ മഞ്ഞും എഴുത്തിലും കടൽ കടന്നുപോയ ഷെർലക്കുമെല്ലാം എം.ടിയുടെ കീർത്തിമുദ്രകളാണ് ഇപ്പോഴും. തന്റെ വരുതിയിൽ വായനക്കാരനെ നിർത്താൻ എഴുത്തുശൈലി തന്നെയായിരുന്നു എം.ടിയുടെ കൈമുതൽ. അത് ഹൃദയത്തോട് സംസാരിച്ചു. മുറപ്പെണ്ണ്, ഇരുട്ടിന്റെ ആത്മാവ്, അസുരവിത്ത്, നീലത്താമര, മഞ്ഞ്, വടക്കൻ വീരഗാഥ, സതയം, അങ്ങനെ എത്രയെത്ര സിനിമകൾ. മൂർച്ചയുള്ള തൂലിക ചലിപ്പിച്ച് അവിടെ നിന്നും സ്ക്രീനിലേക്കും മനോഹരമായ കഥാപാത്രങ്ങളെ സമ്മാനിച്ച എം.ടി. വാസുദേവൻ നായർ വിട്ടുപിരിയുമ്പോൾ സാഹിത്യലോകത്തിന് നഷ്ടമായത് അതുല്യ പ്രതിഭയെയായിരുന്നു. വാക്കുകളുടെ ലോകമേ പ്രണാമം. News desk NCV.